കൊയ് കൊയ് കൊയ്. ഇന്ന് നമുക്ക് ഉച്ചവിശേഷങ്ങളാണ്. അടിപൊളി ഒരു മീൻകറി ഉണ്ടാക്കാം കേട്ടോ. എപ്പോഴും ഇവിടെ തേങ്ങ അരച്ചിട്ടുള്ള മീൻകറിയാണ്. ഇന്ന് തേങ്ങ അരയ്ക്കാത്ത മീൻകറിയാണ്. എല്ലാവരും കൂട്ടേണ്ടി വരും കേട്ടോ. കൂട്ടില്ലേ? കൂട്ടുമായിരിക്കും. മക്കൾ കൂട്ടിട്ടോ, വലിയവരുടെ കാര്യമാണ് സംശയം. സുകന്യക്കും ഇഷ്ടമാണ്. നമ്മളിന്ന് പുറത്തടുപ്പിലല്ല വെക്കണത്. ഏയ് എൻ്റെ അമ്മ കുളി കഴിഞ്ഞ് സുന്ദരനായിട്ട് വന്നേക്കണുണ്ടോ? സു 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 ഈ സൂവാണ് പൊന്നോ. ഇപ്പൊ അവന് ഇങ്ങോട്ട് വന്നോ, അങ്ങോട്ട് വന്നോ. അപ്പോൾ ഇത് ആവശ്യമില്ലാത്ത കേട്ടോ, ഇത് വെറുതെ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇതെടുത്ത് കളയണം. ആ പിന്നെ ചട്ടി ചൂടായി. ചട്ടി ചൂടായപ്പോൾ ഇതാ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി ഇതാ നുറുക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടോ, ചെറിയുള്ളി ഇട്ട് കൊടുക്കട്ടെ. ചെറിയുള്ളി സുകന്യക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ തേങ്ങ അരയ്ക്കാത്തത് ഉണ്ടാക്കണത് എനിക്കും ഇഷ്ടമാണ്. തേങ്ങ അരയ്ക്കാത്ത കറി ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ രണ്ട് ഏട്ടന്മാരുണ്ട്. അനിയേട്ടൻ എങ്ങനെയെങ്കിലും സഹിക്കുക, പക്ഷേ അനിയന് മീനിൽ തേങ്ങ അരയ്ക്കാത്തത് അത്ര പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതാ തക്കാളി ഉണ്ട്. ഇതാ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി കേട്ടോ.
കമ്പി കുറ്റിയല്ല, കമ്പി, അത് കമ്പി. ഇതെന്തിനാ?
നിൻ്റെ അല്ല അത്
നിന്റെ അല്ല, അത് കോമ്പസ് കിച്ചുവിന്റെ കോമ്പസിന്റെ ബാലൻസ് ആണ്.
കേട്ടോ. നമ്മൾ ഗ്യാസ് ഓഫാക്കി.
അതിനോടാണ് നീ നടക്കുന്നത്.
ഇനി ഇത് എല്ലാം പാടെ ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കട്ടെ.
ചെക്കൻ ഒരു
ചെക്കനൊരു പേടിയില്ല അല്ലേ? അതാണ്. മത്തൻ കുത്തിയ കുമ്പളങ്ങ വളരുമോ? ഇല്ലല്ലോ. അതാ മത്തൻ തന്നെയല്ലേ വളരുള്ളൂ. അയ്യപ്പ. ആ ഇന്നലെ എന്താ മാളികപ്പുറം കണ്ടപ്പോ കുട്ടിയുണ്ടോ? കുട്ടി മാളികപ്പുറം കണ്ടപ്പോ അയ്യപ്പനെ വിളിക്കുന്നത്. നമുക്ക് പോവാട്ടാ, ഏ വൃശ്ചിക മാസമൊക്കെ ആവട്ടെ, നമുക്ക് പോവാട്ടോ അയ്യപ്പ.
ആ ചട്ടിക്ക് തന്നെ നമ്മളത് അരച്ചത് ഒഴിച്ചു കൊടുക്കണ്ടേ. ഏ എൻ്റെ അപ്പോ അര ഒന്ന് മതി കേട്ടോ. ഇനി അരച്ച് വെച്ച കുറച്ച് വെള്ളം. ആ നമ്മന്നാ നമ്മൾ കൊത്തമരക്കുപ്പേരി രാവിലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മീൻകറി മീൻ വറുക്കലും. മീൻ വറുത്തത് വൈകുന്നേരത്തേക്ക് രാത്രിക്ക് മതി വെച്ചിട്ടാട്ടോ. എന്താണെന്നറിയോ, ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ കഴിക്കാൻ. അപ്പം പിന്നെ ആർക്കും വേണ്ടാലോ. സു രാവിലെ മോരുക്കൂട്ടാനും ഉപ്പേരിയും കൊടുത്തു വിട്ടു പണിക്ക് പോകണത്. അതാ നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചാറ് വേണ്ടതാണ്, എല്ലാവർക്കും അറിയാലോ, നമുക്ക് ആൾക്കാരുണ്ടല്ലോ. അപ്പം അതും കൊണ്ട് കുറച്ച് ചാറ് വേണം കേട്ടോ. ആവോ അയ്യപ്പ അയ്യപ്പ, എൻ്റെ കുട്ടി വിളിക്കണ കേട്ടോ. ഏ ഇന്നലെ മാളികപ്പുറം കണ്ടോ? ഇന്നലെ അല്ലല്ലോ കണ്ടു, മിഞ്ഞാന്നല്ലേ മാളികപ്പുറം കണ്ട്. അപ്പോൾ നമ്മൾ ഇതിക്കില്ലേ ഒരു തക്കാളി ഇട്ടോ, ഒരു തക്കാളി ഇട്ട് കൊടുക്കണ്ടേ. ഇതാ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ടില്ല, പുളി ഒഴിക്കണം.
എന്താ അത്? മിനി
നമ്മുടെ പുളി വാളംപുളി, കൊടംപുളി കേട്ടോ വേണ്ടത്. പക്ഷെ ഇത് കൊടംപുളി നമ്മുടെ കയ്യിലില്ല. ഈ കറി പറഞ്ഞു തന്നത് ആരാന്നറിയോ? എൻ്റെ അമ്മ.
അമ്മയായ
അമ്മ പറഞ്ഞു തന്ന കറി കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി എന്നുള്ളത്. അമ്മ അവിടെ എന്താ പണിസ്ഥലത്തൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പം ഇങ്ങനെ പറഞ്ഞു തന്നതാണ്, അങ്ങനെ ഉണ്ടാക്കി നോക്ക്, കുറുകിയിരിക്കുകയും ചെയ്യും, നല്ലതാണ് എന്നുള്ളത്. അപ്പം അങ്ങനെ ഇന്ന് അമ്മ വരികയും ചെയ്യും കേട്ടോ. വൈകുന്നേരത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പണി കയറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞേക്കണു. അമ്മ ശനിയാഴ്ച വരാൻ പറഞ്ഞതാട്ടോ. ശനിയാഴ്ച അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല, അന്ന് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് എന്താ എങ്ങനെ പറയുക, പുതിയ വീട്ടിൽ ഒരു ദിവസം നിൽക്കണം എന്നൊക്കെ പറഞ്ഞത് അന്ന്. പക്ഷേ പാല് കാച്ചുന്ന ദിവസം കുട്ടികൾക്ക് എന്താ ഏട്ടൻ്റെ കുട്ടികൾ വന്നിരുന്നല്ലോ, അവർക്ക് പിറ്റത്തെ ദിവസം ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ പോവുകയാണ് ചെയ്തത്. എന്താ ക്ലാസ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ പൂട്ടുന്ന സമയത്തല്ലേ ഫങ്ഷൻ വരിക, അപ്പോൾ ഇവിടെ ഉണ്ടാവില്ല. നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ, ഉപ്പിട്ട് കൊടുക്കണ്ടേ.
ഉപ്പ് ഉപ്പ് ഉപ്പ്
എന്ത് പൊന്നാരി, എന്ത് കുറുമ്പോ നീ കൊടിക്കണേ, കൊടിച്ചെടുക്കണേ.
വണ്ടി കുട്ടിയാ
ഈ ചക്കനെ കാണുമ്പോൾ നമുക്ക് കടിക്കാൻ തോന്നുള്ളൂ.
ഞാനിന്റെ ഉമ്പി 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 എന്താ?
ഞാനേ കയ്യോടെ തന്നെ ഈ പാത്രങ്ങൾ കഴുകിയേക്കട്ടെ കേട്ടോ. കറി തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാലോ, നമുക്ക് കുറച്ച് കറി ഉണ്ടെങ്കിൽ തികയില്ല, നമ്മൾ കുറേ പേരുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് നമുക്കിവിടെ ചാറ് കൂടുതൽ കഴിക്കുന്ന ആൾക്കാരാണേ. അതാ ഇതിലെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കട്ടെ. കുറുക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത്ര നേരത്തേക്കേ ഉണ്ടാവുള്ളൂ, പിറ്റത്തെ നേരത്തേക്ക് നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ കുറച്ച് ചാറ് നീട്ടിയിട്ട് വെക്കും കേട്ടോ. മീൻകറിയൊക്കെ എന്താ ഇങ്ങനെ ചാറോടെ വെക്കണമെന്ന് ചോദിക്കാറുണ്ട്. ചോദിക്കുമ്പോൾ പറയുകയാണ് നമുക്ക് ആൾക്കാരുള്ളതല്ലേ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഏത് കറിയാണെന്ന് പറഞ്ഞു വെച്ചാലും കുറച്ച് നീട്ടി വെക്കണം. കറിവേപ്പിലിട്ട് കൊടുത്തു. അണുകുടുംബം ഉള്ളിടത്ത് കുറച്ച് കറി മതി. കൂട്ടുകുടുംബം ഉള്ളിടത്ത് എല്ലാം അതുണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം. എന്ത് സാധനങ്ങളും ചിലപ്പോൾ തികയാതെയാവും. ചിലപ്പോൾ നമ്മൾ കുറച്ച് വെച്ച ദിവസമായിരിക്കും അന്നായിരിക്കും എല്ലാവർക്കും അത് വേണ്ടി വരിക കേട്ടോ. അപ്പം അത് കാരണം അറിയുന്നവർക്കറിയാം ചില എന്താ. പക്ഷേ ഇതിങ്ങനെ കുറുകും കണ്ടോ. ഇപ്പം തന്നെ നമ്മളിതിൽ തേങ്ങയൊന്നും അരച്ചിട്ടില്ല കണ്ടോ. ചാറ് നമ്മുടെ ഇതിൽ കണ്ടു കഴിഞ്ഞാൽ അറിയില്ലേ, പാത്രത്തിൽ കാണുമ്പോൾ അറിയണില്ലേ, കുറുകുട്ടോ ഇരുന്നിട്ട് നന്നായിട്ടുണ്ട്. എന്താ നിങ്ങൾ ഇതിൽ നമ്മൾ താളിച്ചിടണ്ടേ. നമ്മൾ മീൻ കറി ഇപ്പുറത്തേക്ക് വെച്ചു കേട്ടോ. നമ്മളത് താളിച്ചെടുത്തിട്ടേ. സു ഒരു കാര്യം പറയട്ടെ,
പറയൂ.
നമുക്കില്ലേ ഏ ഉച്ചയ്ക്ക് ശേഷം എവിടേക്കെങ്കിലും പോവുക, നടക്കാൻ പോവുക കനാലിൽ കൂടെ.
എങ്ങോട്ട്? ആ
ഞങ്ങൾ കുറേ ദിവസമായിട്ട് വിചാരിക്കും നടക്കണം നടക്കണം എന്നുള്ളത്. എന്താ വെച്ചാൽ സുകന്യൊന്നും എവിടേക്കും നടക്കാത്തത് കൊണ്ടേ സുകന്യൊക്കെ രണ്ട് കുറച്ച് നേരം കിതപ്പ്.
കിതപ്പല്ല, കാല് നടക്കാൻ വലിയില്ല, കാല് വലിയില്ല, എന്ത് തേങ്ങണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക്, ഉലുവ, ഉള്ളി കേട്ടോ. എൻ്റെ ചട്ടുക ഇവിടെയാണ് ഇരിക്കുന്നത് കണ്ടോ. പൊന്നൂനില്ലേ, ആരും ഇല്ലെങ്കിൽ എന്തൊരു ബഹളം വെക്കല വെച്ചിട്ടാ. ആരും ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഭയങ്കര ബഹളാണ്. വെളിച്ചെണ്ണയിൽ കടുക് താളിക്കുമ്പോഴല്ലേ ആ വെളിച്ചെണ്ണയുടെ നല്ല വെളിച്ചെണ്ണയെന്ന് വെച്ചാൽ നല്ലൊരു മണം ഉണ്ടാവും. എൻ്റെ അപ്പോ പറയുന്നെ വേണ്ട. നമുക്ക് കൊത്തമരയ്ക്കുപ്പേരി രാവിലെ വെച്ചതുണ്ട്, അച്ചാറുണ്ട് കേട്ടോ. പിന്നെ ഇതുമുണ്ട്, പിന്നെ കുറച്ച് മോര് കൂട്ടാനുണ്ട്. അത് മതി. മീൻ വറക്കാനുള്ളതിൽ കണ്ടോ മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, മസാല തിരുമ്പി വെച്ചേക്കണു. അതിന് വൈകുന്നേരത്തെ കുട്ടികൾക്ക് വേണമെങ്കിൽ അവർക്ക് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേ. നമുക്ക് ഇപ്പോൾ എന്താണെന്നറിയില്ല, ചിലയിടത്തെ മീൻ നല്ല ബലം ഉണ്ടാവും. ബലം കമ്മിയാകുമ്പോൾ എനിക്ക് കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. അപ്പോൾ നേട്ടൻ എന്നും വാങ്ങണ ആളുടെ അടുത്ത് നല്ല അത്ര മീൻ വാങ്ങിയത്. എന്നും നമ്മൾ വാങ്ങണ ആളുടെ അടുത്ത് നിന്നാണ് പറഞ്ഞു വെച്ചാൽ നല്ല മീനായിരിക്കും. കുഴപ്പമുണ്ട് എന്നല്ല കേട്ടോ പറയുന്നത്. ചില മീൻ എങ്ങനെയാ പറയുക, മത്തിയൊക്കെയാണ് പറഞ്ഞു വെച്ചാലും പൊട്ടിക്കഴിഞ്ഞാലും പറയില്ലേ നല്ലതാണ് എന്നുള്ളത്. അപ്പം അപ്പുറത്ത് നമ്മുടെ പണിക്കാരുണ്ട്, അപ്പോൾ അവർക്കും കൊടുക്കണം. അപ്പോൾ ഉപ്പേരിയും മീൻകറിയും ഒക്കെ മതി, അച്ചാറൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മതി കേട്ടോ. മോര് കൂട്ടാൻ്റെ ഉണ്ട്. അപ്പോൾ ചില സമയത്ത് നമുക്കിങ്ങനെ എന്താ നേരത്തെ പണിയൊരുങ്ങും, ചില സമയത്ത് അതിന് വേണ്ടിയിട്ട് നമ്മുടെ പണികളൊക്കെ വൈകിയിട്ട് നടക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ അച്ചുട്ടിക്ക് അച്ചുട്ടി ഓട്ടത്തിന് കൂടിയ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം ഇന്ന് അച്ചുട്ടിക്ക് എട്ട് മണിയാകുമ്പോൾ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം അവൾ പോയി. ഇന്നലെ വെച്ച കുറച്ച് ബിരിയാണി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് അവൾക്ക് ചൂടാക്കിയിട്ട് അവളും അച്ചും കിച്ചും ഒക്കെ അത് കഴിച്ചിട്ടാണ് പോയി. കിച്ചുവിനിന്ന് കലോത്സവമുണ്ട്, കിച്ചു പാട്ടിനൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പം അത് കാരണം കിച്ചുവിൻ്റെ പാട്ടൊക്കെ ഒന്ന് കേൾപ്പിച്ച് തരാം കേട്ടോ. അവൻ പാട്ട് പഠിക്കാനൊക്കെ പോയിരുന്നു. നമ്മുടെ മീൻകറി ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തേങ്ങ അരച്ച പോലെയൊക്കെ ഇല്ലേ, പക്ഷെ തേങ്ങ അരക്കാണ്ടല്ലേ, തേങ്ങയ്ക്കൊക്കെ നല്ല വിലയല്ലേ. ഇതാട്ടോ അത്യാവശ്യം തേങ്ങ അരച്ച അതേപോലെ കുറുക്കൽ കുറുകി വന്നിട്ടുണ്ട്. പിന്നെ എന്താ ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ കുറച്ച് വെക്കുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. നമ്മളിത് കൂടുതൽ വെക്കുമ്പോൾ കുറച്ച് ചാറ് നീട്ടിയിട്ട് കണ്ടില്ലേ, കാണാനൊക്കെ ശരിക്കും തേങ്ങ അരച്ച അതേപോലെ ഉണ്ട്. അപ്പം ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഇന്ന് ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ. എന്താ ഇപ്പോൾ ആ ചേച്ചിയൊക്കെ നമ്മൾ വെക്കുന്ന കറികളൊക്കെ ഉണ്ടാക്കുന്ന കറികളൊക്കെ ഉണ്ടാക്കി നോക്കി നന്നായിട്ടുണ്ട്, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. നമുക്കൊരുപാട് സന്തോഷം നിങ്ങളിങ്ങനെ വെച്ചുണ്ടാക്കിയിട്ട് വീട്ടിലെ മക്കൾക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കണ്ടല്ലോ. പിന്നെ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ നാടൻ കറികളാണ്, അതും കൊണ്ട് ഒരുപാട് സംഭവങ്ങളൊന്നും വേണ്ട, ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ പറഞ്ഞു വെച്ചാൽ അമ്മ അങ്ങനെ പണിക്കൊക്കെ പോണോടത്ത് ഓരോ അവർ പല ആൾക്കാരും പല രീതിയിലല്ലേ ഉണ്ടാക്കുക. അപ്പം അതും പറഞ്ഞ് ആ വീട്ടിലുണ്ടാക്കി തരും. അപ്പം അങ്ങനെ അതിനൊരു മാറ്റം ഉണ്ടാവും. കുറേ പേര് കുറേ എന്താ വിഭവങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ ഈ കറിയായി നമ്മുടെ പണി ഒരുങ്ങി, അപ്പുറത്ത് അവർക്കുള്ള കറിയായല്ലോ, കൊടുക്കാൻ പണിക്കാർക്കുള്ളതും ആയല്ലോ എന്ന് വിചാരിച്ചു. എപ്പോഴും നമുക്ക് ഇതേപോലെ സമയം കിട്ടാറില്ല. എന്തെങ്കിലും തിരക്കാവുമ്പോൾ എന്താ ആരെങ്കിലും വീഡിയോ എടുക്കണവരൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാലാണ് ഞാൻ പെട്ടുപോവുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറയാറില്ലേ, പിന്നെ വേറെ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അപ്പോൾ നമുക്ക് സമയവും തികയാറില്ല കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് കുറേ സാധനങ്ങൾ മാറ്റി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് എന്താ അവിടേക്കൊന്ന് അടിച്ച് ഉടച്ചിടണം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മൾ കുറച്ച് ദിവസം കഴിയട്ടെ കുറച്ച് ദിവസം കഴിയട്ടെ പറയുമ്പോൾ അവിടെ മുഴുവൻ എന്താ പൊടികളും കാര്യങ്ങളും ആവും. പിന്നെ നല്ലൊരു പണിയാവും. ദിവസം നമ്മൾ അടിച്ച് തുടച്ചിട്ട് കഴിഞ്ഞു വെച്ചാൽ അപ്പത്തപ്പത്തെ ആ പൊടികൾ പോവുകയും ചെയ്യും, അവിടെ വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെ ഇനി വേറെ വന്ന് പണിയെടുക്കുന്ന ആൾക്കാർക്ക് അത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അത്ര സമയം നിൽക്കുകയും വേണ്ടല്ലോ. അപ്പോഴേ അമ്മയും വന്നില്ല. കിച്ചുവിൻ്റെ പാട്ടൊക്കെ ഞാൻ കേൾപ്പിച്ച് തരാം കേട്ടോ. കിച്ചു കിച്ചുവിന് ഫസ്റ്റോ സെക്കൻഡൊക്കെ കിട്ടട്ടെ. കഴിഞ്ഞ പ്രാവശ്യം കിച്ചുട്ടിന് തേർഡാണ് കിട്ടിയത്. ഇപ്രാവശ്യം അവൻ ഫസ്റ്റൊക്കെ വാങ്ങട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.